അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ടും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയിട്ടും ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദുആ ചെയ്യാറുണ്ട്. കമൻറ്റിന് ചിലപ്പോൾ മറുപടി തരാൻ പറ്റിയില്ല എങ്കിലും ഞാൻ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയിൽ ഓരോ പ്രയാസം പറഞ്ഞ് കമൻ്റ് ഇട്ടവർക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം അള്ളാഹു റാഹത്തിലാക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉള്ള ജീവിതമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലേ. ഇന്നത്തെ രാത്രിയും അതുപോലെ തന്നെ നാളത്തെ പകലുമായിട്ട് ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് ഇന്നും നാളെയുമായിട്ട് നിങ്ങളെ മനസ്സിലൊരാഗ്രഹം വെക്കുക. അതായത് നിങ്ങളെ മനസ്സിലൊരാവശ്യമുണ്ട്, ആ ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഇന്നും അല്ലെങ്കിൽ നാളെയുമായിട്ട്, ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച പിന്നെ കഴിയുന്നതും ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുന്നതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്ത് ആയിരം തവണയാണ്. നിങ്ങളെ മനസ്സിലൊരു ആഗ്രഹം വെക്കുക. അതായത് നിങ്ങളെ മനസ്സിലൊരു ആവശ്യമുണ്ട്, ആ ഒരു ആവശ്യം റബ്ബേ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് പുണ്യം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു സ്വലാത്തും ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് നമുക്ക് ഉത്തരം കിട്ടും. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതുകൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, എൻ്റെ ഒരാഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ച രാവ് ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിത്തുടങ്ങും. അങ്ങനെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക, എൻ്റെ ഒരു ഇന്നാലിന്ന ഒരു കാര്യം നടന്നു കിട്ടാൻ ഇന്ന് തന്നെ ഞാനത് ചൊല്ലി തീർക്കുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങൾ അത്രക്കും നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സ്വലാത്ത് ആയിരം തവണ ചൊല്ലി തീർത്തത് എങ്കിൽ ഇൻഷാ അല്ലാ നാളെ ആവുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നടന്നു എന്ന വാർത്ത നിങ്ങൾ കേൾക്കും ഇൻഷാ അല്ലാ. എങ്ങനെ ചൊല്ലേണ്ടത് എന്ന് വെച്ചാൽ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു മനസ്സിൽ എല്ലാ എല്ലാവരോടും സംസാരിച്ചു കൊണ്ട് മനസ്സിൽ വേറെന്തൊക്കെയോ പ്രയാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എങ്ങോട്ടോ നമ്മുടെ മനസ്സിങ്ങനെ പോവും അല്ലേ. ഓരോ കാര്യം നമുക്കുണ്ടാവും, ചിന്ത നമുക്ക് എങ്ങോട്ടെങ്കിലും നമ്മൾ ഓരോ ചെല്ലുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആയിരിക്കും. അങ്ങനെയല്ല ചൊല്ലേണ്ടത്. നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നതിനനുസരിച്ച് നിങ്ങളെ മനസ്സും ഈ സ്വലാത്തിലേക്ക് പോവണം. അതുപോലെ തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലല്ലേ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. ആ മുത്ത് റസൂലിനോട് നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹമുണ്ട്, ആ ഒരു സ്നേഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ മുത്ത് റസൂലിന് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു, എൻ്റെ ഇന്നാലിൻ്റെ കാര്യം നടന്നു കിട്ടും. ഉറപ്പാണ് മക്കളെ. ധൈര്യമായിട്ട് നിങ്ങൾ നല്ല വിശ്വാസത്തിലാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ നിങ്ങളാ കാര്യം നടന്നു കിട്ടും. വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മളിപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്തൊക്കെ ആ ഒരൊറ്റ ഇരുപ്പിലിരുന്ന് തന്നെ നിങ്ങൾ ആയിരം തവണ ചൊല്ലി തീർക്കാൻ ശ്രദ്ധിക്കട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ ആ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടിയെന്ന വാർത്ത നിങ്ങൾ കേൾക്കും. അത്രക്കും ഫലമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസവും പ്രശ്നവും അങ്ങനെ ജീവിതം തന്നെ സമാധാനത്തിലല്ലായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും സ്വലാത്ത് ചൊല്ലും. ഞാൻ നിങ്ങളോട് നിങ്ങൾക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് നിങ്ങളോട് ഇപ്പോൾ ഇത് ഷെയറാക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ മുന്നേയും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, തുടക്കത്തിലായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുമുള്ള സമയത്ത് ഞാൻ സ്വലാത്ത് നിത്യേന ചൊല്ലാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ സ്വലാത്ത് ഒരു കണക്ക് പിടിച്ചിട്ട് ചൊല്ലാറില്ല കേട്ടോ. കൂടുതലായിട്ടും ഇങ്ങനെ ഓരോ ആവശ്യം നമുക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ അങ്ങനെയൊക്കെയുള്ള സ്വലാത്ത് ഒരു നൂറ് തവണ അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ അങ്ങനെയൊക്കെ ചൊല്ലുമല്ലാതെ അല്ലാതെ ഒരു നിസ്കാരമാല എടുത്തിട്ട് അതിനായിട്ട് ഒരുങ്ങിയിരുന്നല്ല ഞാൻ ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞത്. നമ്മൾ ജോലി ചെയ്യുന്ന ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾ നമ്മൾക്ക് അടുക്കളയിൽ ജോലി ഉണ്ടാവും, നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത്, അങ്ങനെ അടിച്ചു വാരുന്ന സമയത്ത്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും നിങ്ങൾ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. എൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേർന്നത് ഈ സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചിട്ടാണ്. നൂറ് ശതമാനമായിട്ടും എൻ്റെ ഖൽബിൽ നിന്നാണ് എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും ഞാൻ പറയുന്നത്. കാരണം എനിക്കിത് പറയുന്നത് ഇഷ്ടമല്ല. നമ്മളിപ്പോൾ ചൊല്ലുന്നതും ദിക്റുകളും ഇപ്പോൾ നമ്മൾ വേറെ ഒരാളോട് ഷെയർ ചെയ്യുന്നത് അതത്ര നല്ലതായിരിക്കില്ല. കാരണം ഞാൻ നിങ്ങളോടിത് പറയുന്നത് ഒരുപാട് പ്രയാസവും ടെൻഷനും അടിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് ഉമ്മമാരെൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ ഇതുപോലെ നിങ്ങളും ചൊല്ലിയാൽ. അതിപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇപ്പോൾ പറയുന്നത് കേട്ടിട്ട് ഒരായിരം തവണ നിങ്ങൾ ചൊല്ലി തീർത്തു, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരായിരം സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം നിങ്ങളിൽ നിന്ന് കടന്നു പോവരുത്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെല്ലാൻ. അതിനിപ്പോൾ നിങ്ങളൊരു നിസ്കാരമാല എടുത്തിട്ട് ഇങ്ങനെ ഒരായിരം തവണ അങ്ങനെ കണക്കാക്കി ചെല്ലണമെന്നില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഒഴിവ് കിട്ടുന്ന ആ ഒരു സമയം, ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഏത് സ്വലാത്തും ചെല്ലാം. ഇപ്പോൾ ഇബ്രാഹിമിയ സ്വലാത്ത് മാത്രമല്ല, നായി സ്വലാത്ത് മാത്രമല്ല, ചെറിയ കുഞ്ഞു സ്വലാത്തില്ലേ നമ്മളെപ്പോഴും ചെല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു സ്വലാത്തും ചെല്ലാം. ഏത് സ്വലാത്താണ്, അല്ലെങ്കിൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സഹബിഹി വസല്ലിം എന്ന സ്വലാത്തും ചൊല്ലാം. നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളെ നിങ്ങളെ നാവിൻ്റെ തുമ്പത്ത് ഏത് സ്വലാത്താണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്കിഷ്ടമുള്ളത് അത് നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വേ വെറുതെയുള്ള സംസാരം ഇങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കല്ലോ നമുക്കൊരു ഒഴിവ് കിട്ടുന്ന സമയത്ത്, ആ ഒരു സമയമൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് മാറ്റി വെക്കുക. സ്വലാത്തിലേക്ക് ആ ഒരു സമയം നിങ്ങൾ മാറ്റിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ള എനിക്ക് ഒരുപാട് സന്തോഷങ്ങളും സമാധാനങ്ങളും ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉംറക്ക് പോവാൻ കഴിഞ്ഞു. ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. ഞാൻ ഒരു തവണ ഉംറക്ക് പോയി വന്നു. അതിൻ്റെ ശേഷം എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും കൂടെ വീണ്ടും ഞാൻ ഉംറക്ക് പോയി. അതൊന്നും നമ്മളിപ്പോൾ ഞാനിപ്പം ഒരുപാട് പൈസ ഇവിടെ കുന്നുകൂട്ടി വെച്ച ഒരാളാണ്. അങ്ങനെ എനിക്ക് എപ്പോഴും ഉംറക്ക് പോവാം എൻ്റെ പണമെടുത്തിട്ട്. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാനൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ ഞാൻ ഉംറക്ക് പോവുമെന്നോ എനിക്ക് ഉംറക്ക് പോവാൻ കഴിയുമെന്നോ ഒന്നും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. അതിനുള്ള ഓരോ അവസരം അള്ളാഹു എനിക്ക് റെഡിയാക്കി തന്നു. എൻ്റെ മുന്നിൽ എനിക്കതിനുള്ള അവസരം തുറന്നു തന്നു. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത് ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച് കൊടു കൊണ്ട് നടക്കുന്ന നിങ്ങളെ പ്രയാസങ്ങളും നിങ്ങളെ ടെൻഷനുകളും നിങ്ങളെ ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ ഒരു സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത്. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, ആ ഒരു സ്വലാത്താണിതോ ഇബ്രാഹിമിയ സ്വലാത്ത്. ഞാൻ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ ഇത് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങളെ മനസ്സിലെ ഒരാഗ്രഹം വെച്ചുകൊണ്ട് ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ആയിരം തവണ ചൊല്ലി തീർക്കുക. അപ്പോൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളെ മുത്ത് റസൂലിനെ നിങ്ങൾ കൽബിൽ സ്നേഹത്തോട് കൂടിയിട്ടാണ് ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയത് എങ്കിൽ ഇൻഷാ അല്ലാ ഈ ഒരൊറ്റ ഇന്നത്തെ രാത്രി, വെള്ളിയാഴ്ച രാത്രിയാണ് ഇത് ചൊല്ലേണ്ടത് ഏറ്റവും ഉത്തമം. വെള്ളിയാഴ്ച രാത്രി എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവാണല്ലോ ഇന്ന്. ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ആ പ്രയാസം, നിങ്ങളെ ആഗ്രഹം, റബ്ബേ ഞാൻ ആയിരം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലി തീർത്തിട്ടുണ്ട്, എൻ്റെ ഇന്നാലിന്ന ഒരാഗ്രഹമുണ്ട് റബ്ബേ, ആ ഒരാഗ്രഹം എനിക്ക് സാധിപ്പിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് പറയുക. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് സ്വലാത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുക. മുത്തുറസൂലിനെ നിങ്ങൾ കൽബിൽ ഇഷ്ടത്തോട് കൂടിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലുക. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് കൽ നിങ്ങളെ കൽബിൽ നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞ സ്വലാത്താണ്. അല്ലാതെ ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് അള്ളാഹു തന്ന സന്തോഷങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ എൻ്റെ നൂറ് ശതമാനം എനിക്ക് വിശ്വാസം സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചത് കൊണ്ട് മാത്രമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയുള്ള ഉംറക്ക് പോകാൻ കഴിയുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. ഇത് എൻ്റെ മുന്നിലെത്തുന്ന സമയത്ത് ഇനി ഞാൻ ഉംറക്ക് പോവേ, എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. കാരണം സ്വലാത്ത് ചൊല്ലിയിട്ടാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് എത്ര തന്നെ പ്രയാസമുള്ളവരാണെങ്കിലും എത്ര തന്നെ ബുദ്ധിമുട്ടിലൂടെയാണ് നിങ്ങളെ ജീവിതം കടന്നു പോകുന്നത് എങ്കിലും എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് വാക്ക് തരികയാണ്. നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും അള്ള നിങ്ങൾക്ക് റാഹത്താക്കി തരും. നിങ്ങളെ വിഷമം അള്ള മാറ്റിത്തരും. ഭർത്താവുമായിട്ടുള്ള പ്രശ്നം അള്ളാഹു മാറ്റിത്തരും. നിങ്ങളെ കുട്ടീൻ്റെ കല്യാണം അള്ളാഹു റെഡിയാക്കി തരും. എല്ലാം റാഹത്താക്കി തരും. ഇന്ന് മുതൽ ഇന്ന് മുതൽ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചോളി. എല്ലാ ദിവസവും എൻ്റെ ഓരോ ദിവസവും കടന്നു പോകുന്നത് ആയിരം സ്വലാത്ത് ചൊല്ലിയിട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാത്ത ഒരു ദിവസം നിങ്ങളിൽ ഉണ്ടാവരുത്. അതുപോലെ വേണം ചെല്ലാൻ. അല്ലാതെ ഇപ്പം ഇന്നിപ്പം നിങ്ങൾ ഒരു അയ്യായിരം സ്വലാത്ത് ചൊല്ലി, നാളെ ഇപ്പം നിങ്ങളൊരു സ്വലാത്ത് പോലും ചൊല്ലില്ല. നമ്മൾക്ക് എന്ത് പ്രശ്നം, എന്ത് തിരക്കിട്ട ജോലിയാണെങ്കിൽ പോലും അതിൽ നമുക്ക് സ്വലാത്ത് ചെല്ലാലോ. നമ്മളിപ്പം തിരക്കിട്ട് ഭക്ഷണം പാകം ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോവാണ്, അപ്പോൾ നിങ്ങൾ കൗണ്ടർ പിടിച്ച് ഇങ്ങനെ ചെല്ലണമെന്നില്ല. നിങ്ങളെ മനസ്സിലുണ്ടാവും ഞാൻ ഇത്ര സമയം സ്വലാത്ത് ചൊല്ലിയല്ലോ, അപ്പോൾ ഒരായിരം സ്വലാത്തൊക്കെ ഉണ്ടായി ചൊല്ലിയിട്ടുണ്ടാവും. അങ്ങനെ നമുക്കൊരു നമുക്ക് മനക്കണക്ക് നമുക്ക് കിട്ടും. മനസ്സിൽ നമുക്ക് കണക്ക് നോക്കിയാൽ നമ്മൾ ഇത്ര എണ്ണം ചൊല്ലി എന്ന് ഏകദേശം നമുക്കറിയാം. അതുപോലെ ഓതിയാൽ മതി. അല്ലാതെ അതിനൊക്കെ സമയം കണ്ടെത്തി ഒരു സമയം മാറ്റി വെച്ച് അങ്ങനെയൊന്നും ചെല്ലേണ്ട ആവശ്യമില്ല. ഞാൻ ഞാനും അതുപോലെയല്ല കേട്ടോ ചെല്ലൽ. ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് സ്വലാത്ത് ചെല്ലുമ്പോൾ നിസ്കാരമാലയോ കൗണ്ടറോ എടുത്ത് ചെല്ലും. അല്ലാതെ ചെല്ലുന്ന സമയത്ത് എണ്ണം പിടിച്ചിട്ട് ഞാൻ ചെല്ലാറില്ല. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തും അടിച്ചു വാരുന്ന സമയത്ത്, വസ്ത്രമലക്കുന്ന സമയത്ത്, ഇങ്ങനെ തുടങ്ങിയ ബാത്റൂമിൽ പോകുന്ന സമയത്തല്ലാത്ത എല്ലാ സമയത്തും നമുക്ക് ഈ സ്വലാത്ത് ചൊല്ലാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്തില്ലേ, ഏത് സ്വലാത്തും ചൊല്ലാം. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു മാസം തുടരെയായിട്ടൊന്ന് ചൊല്ലി നോക്കുക. ഒരു മാസം എൻ്റെ മുത്ത് റസൂലിന് സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം എന്നിൽ ഉണ്ടാവുകയില്ല. ഇപ്പോൾ റബീഉൽ അവ്വൽ നമ്മളിൽ നിന്ന് വിട വാങ്ങി അല്ലേ? അതുപോലെ നിങ്ങൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയവർ എനിക്കറിയാവുന്നവർ തന്നെ ഉണ്ട്. കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ ഉമ്മമാരെ എനിക്കറിയാം ഈ റബീഉൽ അവ്വൽ മാസത്തിൽ. അതിനുള്ളൊക്കെ പുണ്യം അവർക്ക് കിട്ടും, അവരെ ജീവിതത്തിൽ വരും, കിട്ടാതിരിക്കില്ല, ഉറപ്പാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് കിട്ടില്ലെങ്കിൽ നാളെ ഖബറിൽ നമുക്കൊരു കൂട്ടുകാരിയായി അവിടെ ഉണ്ടാവും ആ ഒരു സ്വലാത്ത്. അതുകൊണ്ട് മുറുകെ പിടിച്ചോളി. അറിയാത്തവർക്കായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയറാക്കിയത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് മനസ്സിൽ നിങ്ങൾ വെക്കുക. മനസ്സിൽ വെച്ചിട്ട് മാത്രം പോരാ, നിങ്ങളെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. ഓരോ ദിവസവും സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. ഇനിയിപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് സ്വലാത്ത് ചൊല്ലാൻ കഴിഞ്ഞില്ലായിരിക്കും. നമ്മൾ ഓരോരുത്തരുടെ ജോലിക്ക് പോവല്ലേ, നമ്മുടെ ജീവിതത്തിന് ആവശ്യത്തിന് നമ്മുടെ ജീവിക്കാനുള്ള മാർഗം തേടി പോകുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നിസ്കാരത്തിന് നമ്മൾ ഓരോ വക്ത് നിസ്കരിക്കുമല്ലോ, ആ ഒരു നിസ്കാരത്തിൻ്റെ ശേഷം ഒരു നൂറെണ്ണമാക്കിയിട്ട് ചൊല്ലിക്കോളി. എന്നാലും നിങ്ങൾക്ക് ആ ഒരു അഞ്ച് വക്ത് നിസ്കാരത്തിന് അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലാലോ. അതുപോലെ ചൊല്ലിയാൽ മതി. ഒരു ദിവസം പോലും സ്വലാത്ത് നിങ്ങൾ ഒഴിവാക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് എത്ര സ്വലാത്ത് ചൊല്ലാം, ആ ഒരു നിസ്കരിക്കാൻ പറ്റാത്ത ആ ഒരു സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലിക്കൂട്ടാം. നിങ്ങളെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരികയാണ്. മാറ്റം വരും. ഉംറക്ക് പോകാൻ പൈസ ഇല്ല, ഞാൻ എനിക്കൊന്നും ഉംറക്ക് പോകാൻ സാധിക്കില്ല എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഞാനൊന്നും എനിക്കൊന്നും മദീന പോവാനും മക്കത്ത് പോയി ഉംറ ചെയ്യാനും ഒന്നും റൗള ഷരീഫ് കാണാനൊന്നും എനിക്കൊന്നും ഭാവ ഭാഗ്യം കിട്ടില്ലായിരിക്കും, അങ്ങനെയായിരിക്കും. ഞാനൊരു പ്രതീക്ഷയും എൻ്റെ മനസ്സിലില്ലായിരുന്നു. സത്യമാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു മക്കത്ത് പോവാൻ കഴിയും, ഉംറ ചെയ്യാൻ കഴിയും, റൗള ഷരീഫ് കാണാൻ കഴിയുമെന്നൊക്കെ. എനിക്ക് തന്നെ ആ ഉംറക്ക് പോകുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ എത്തുമോ എന്നുള്ള ആ ഒരു ഇതായിരുന്നു. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ മരണപ്പെട്ടു പോകുമെന്ന്. അത്രക്കും നമുക്കൊരത്ഭുതം, എനിക്കൊരത്ഭുതമായിരുന്നു. എനിക്കെങ്ങനെ റബ്ബെ ഉംറക്ക് പോകാൻ കഴിഞ്ഞത് അല്ലേ, എനിക്കെങ്ങനെ ഞാനെങ്ങനെ ഇവിടെ എത്തിയത്. ആ മദീനയിലൊക്കെ പോകുന്ന സമയത്ത് എനിക്കെന്തോ ഒരു ശരീരമാകെ എന്തൊക്കെയോ ആവുന്ന അവസ്ഥയിലായിരുന്നു. എൻ്റെ റബ്ബ് എന്നെ ഇവിടെ എത്തിച്ചില്ലേ. പിന്നെയാണ് എനിക്ക് മക്കളെ, എനിക്ക് തന്നെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തന്നെ പിടുത്തം കിട്ടിയത് സ്വലാത്ത് ചൊല്ലിയിട്ട് എന്നെ റബ്ബ് ഇവിടെ എത്തിച്ചതാണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളെ ജീവിതത്തിൽ എന്ത് കാര്യവും നിങ്ങൾക്ക് സന്തോഷമാവാനും നിങ്ങൾ ദുഃഖിക്കുന്ന ആ ഒരു കാര്യം റാഹത്തിലാവാനും നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളൂ. അത് നിങ്ങൾക്ക് ഹൈറായിരിക്കും, ഉറപ്പാണ്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് പുണ്യം കിട്ടും സ്വലാത്ത് ചൊല്ലിയാൽ. അതുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഇന്ന് വെള്ളി വ്യാഴാഴ്ച ദിവസമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരാൾ ഞാൻ ഈ പറയുന്നത് കേട്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തതാണ് ഞാൻ. കാരണം നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഒരു രണ്ടാൾ ചൊല്ലിയാൽ അതിനുള്ള കൂലി റബ്ബ് എനിക്കും തരില്ലേ? മുത്തുറസൂലിനല്ലേ നിങ്ങൾ ഒരു സ്വലാത്തായാലും ചൊല്ലുന്നത്, അതിൻ്റെ കൂലി മുത്തുറസൂൽ അറിയുമല്ലോ. അത് ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ ഈ സ്വലാത്ത് ചൊല്ലിയത്. എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്നിട്ടല്ലേ നിങ്ങളിത് കേട്ടിട്ട് ഓതും ചൊല്ലുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അറിയുന്ന നിങ്ങളെ കൂട്ടുകാരികളോടും ഓരോ വിഷമവും ബുദ്ധിമുട്ടുമായിട്ടുള്ളവരൊക്കെ ഉണ്ടാവും, അവരോടൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ത് പ്രയാസമുണ്ടെങ്കിലും സ്വലാത്ത് മുറുകെ പിടിച്ചോ, അള്ളാഹു ഖൈറിലാക്കി തരും. നമ്മളെ പ്രയാസമൊക്കെ അള്ളാഹ് മാറ്റിത്തരും. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിപ്പോൾ വേറൊരാൾ കാണണമെന്നില്ല, നമുക്ക് നമ്മൾ വീടിൻ്റെ ഉള്ളിലിരുന്നല്ലേ ചൊല്ലുന്നത്.
ഒരാളോട് പറയാതെയും ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിത് എത്ര സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലി, അതൊന്നും ആരോട് പറയണ്ട. അള്ളാഹ് അതൊക്കെ നം കാണും. നമ്മൾ ചൊല്ലുന്നത് അള്ളാഹുവിനറിയാലോ, അത് മാത്രം മതി. അതുകൊണ്ട് ഒരു നിസ്കാരമാല കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാവരെയും മുന്നിലിരുന്നു കൊണ്ട് സ്വലാത്ത് ചെല്ലണ്ട. അതുപോലെ തന്നെ ഞാനും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ കൗണ്ടറൊന്നും കയ്യിൽ പിടിക്കാറില്ല. അത് നമ്മൾ കൗണ്ടർ കയ്യിൽ പിടിക്കുന്ന സമയത്ത് വേറെ ഒരാളത് ശ്രദ്ധിക്കും, നമ്മളിങ്ങനെ സ്വലാത്ത് അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മനക്കണക്കിലാണ് ഞാൻ സ്വലാത്ത് ചെല്ലാറുള്ളത്. എനിക്ക് ഏകദേശം നമുക്കറിയാലോ നമ്മൾ ഇന്ന് ഇത്ര സ്വലാത്ത് ചൊല്ലിയെന്ന്. അതുകൊണ്ട് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇനിയിപ്പോൾ വണ്ടിയിൽ യാത്ര പോവാണ്, ബസ്സിൽ പോവാണ്, ട്രെയിനിൽ പോവാണ്, അങ്ങനെയൊക്കെയുള്ളവർ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരു മാസം ഇതുപോലെ തുടരെയായിട്ട് നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ നിങ്ങളെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും ഇൻഷാ അള്ളാ. അത് മനസ്സിൽ നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളൂ. നൂറ് ശതമാനമായിട്ട് നിങ്ങളെ ജീവിതത്തിൽ മാറ്റം വരും. അങ്ങനെ മാറ്റം അള്ളാ എനിക്ക് തന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളോട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് ഈ പറഞ്ഞ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, നിങ്ങളെ മനസ്സിലെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് ആയിരം തവണ, ഈ ആയിരം തവണയും നിങ്ങൾ ചൊല്ലുന്നത് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലുന്നതാണ് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ. ഒറ്റ ഇരുത്തത്തിലിരുന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട്, അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട്, ഈ മക്കളെയും ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്നോളി. എന്നിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. നല്ല തഖ്വയോട് കൂടി മദീനയിലേക്ക് കൽബ് കൊണ്ടുപോയിട്ട് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് മുത്തറസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ മനസ്സിലെ എന്ത് ഹലാലായിട്ടുള്ള ഒരാഗ്രഹത്തിനും ഇതുപോലെ ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. നേരം പുലരുമ്പോഴേക്കും നിങ്ങളാ കാര്യം നടന്ന് കിട്ടും ഇൻഷാ അല്ലാ. അത്രക്കും തഖ്വയോട് കൂടിയിട്ട് വേണം നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഇത് ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലാൻ കേട്ടോ ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവ് തഹജ്ജുദൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ പ്രയാസം അള്ളാഹിനോട് ദുആ ചെയ്യുക. ഒരു ഉമ്മ ഒരുപാട് പ്രയാസം പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജീവിതം തന്നെ മടുത്തിട്ടുണ്ട് മോളെ, കടവുമാണ്, ഭർത്താവിന് ജോലിയുമില്ല, കുട്ടിയാണെങ്കിൽ ഒരു ഭ്രാന്തൻ കുട്ടിയാണ്, പറയുന്നതൊന്നും കേൾക്കില്ല, നിസ്കരിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ പ്രയാസത്തോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ ആ വിളിച്ച സമയത്ത് ആ ഉമ്മാനോടും പറഞ്ഞു കൊടുത്തത് ഇതാണ്, നിങ്ങൾ സ്വലാത്ത് ചെല്ലാറില്ല. ഉമ്മ ഇങ്ങോട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ഞാൻ എന്നും ചെല്ലാറുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അള്ളാൻ്റെ പരീക്ഷണമായിരിക്കും, മുറുകെ പിടിക്കുക. നമ്മളിപ്പോൾ കുറേ സ്വലാത്തൊക്കെ ചൊല്ലി നോക്കി, ഞാൻ കുറേ സ്വലാത്ത് ചൊല്ലി, ഞാൻ കുറേ ദിക്റ് ചൊല്ലി, എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല എന്ന് ഒരു പറഞ്ഞു പോയാൽ പിന്നെ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ പരീക്ഷണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കലും നമ്മൾ മനസ്സിൽ ചിന്തിക്കാൻ പോലും പാടില്ല. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്ർ ചൊല്ലുക, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് വർദ്ധിക്കുക. നിങ്ങളെ ജീവിതം താനേ രക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് പറഞ്ഞ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചാണ്. ഒരുപാട് ആൾക്കാർക്ക് അനുഭവങ്ങൾ പറയാനുണ്ടാവും ഈ ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നല്ല ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഉപ്പയും എൻ്റെ ഒരാങ്ങളെയും മരണപ്പെട്ടു പോയതാണ്. എല്ലാവരും നിങ്ങൾ ദുആയിൽ അവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്.